ഓ, ഇവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ.
ഏ?
തേൻ ടിക്കറ്റ് ഉണ്ട് കേട്ടോ.
ടിക്കറ്റാ, കുഴപ്പമില്ല.
എത്ര പൈസ ഉണ്ട്?
ആ, ചോദിക്ക്, എത്ര രൂപ ചോദിക്ക്. ഏ?
ഈ നൊങ്ക് എങ്ങനെ വില ഇത്?
അമ്പത് രൂപ, അമ്പത് രൂപ.
അമ്പത് രൂപ ഒരെണ്ണം.
ഒരെണ്ണം വാങ്ങിക്കണം. വാ.
ഒരെണ്ണം അമ്പത് രൂപ ഇത്.
ഒന്ന് അമ്പത്, രണ്ട് നൂറ്.
ആ, ഒന്ന് മതി, ഒന്ന് മതി.
ഒരു
ആ, ഒന്ന് മതി.
ഉം. ചക്ക അതാ വരിക്ക ചക്ക.
ഇതാ വണ്ടിയാണെങ്കിലും നൊങ്ക്, തമിഴ്നാട്ടിലെ നൊങ്ക് ഇതാ പനയാണ്.
ഇതുപോലെ വെച്ചിരുന്നു എന്ന് പറഞ്ഞ് വാങ്ങിച്ചു. അറുന്നൂറ് മുന്നൂറ് കൊടുത്ത് വാങ്ങിച്ചു. വാങ്ങിച്ചപ്പോൾ കുടിച്ചു നോക്കിയ പഞ്ചസാര. അമ്മാർ ആദ്യം സാമ്പിളിന് കൊടുത്ത ഒറിജിനൽ കൊടുത്തു. കുപ്പിക്കകത്ത് അടച്ചു വെച്ചിരുന്നത് വേറെ. കുറേ ദൂരം കൊണ്ടുപോയിട്ട് കുടിച്ചു നോക്കി. ആ,
ഓ, അത്.
മലന്തേന്റെ കൂടായിരിക്കും.
കൂടെ ആയിരിക്കും, കുപ്പിയിരിക്കണ വേറെ.
ഓ, സാധനം പഞ്ചസാര.